റെനോൾട്ടിൻ്റെ ക്വിഡ് ആർ എക്സ് ടി ആണ്. അതായത് ഇതിൻ്റെ തന്നെ ഫുൾ ഓപ്ഷൻ സെഗ്മെൻ്റ് ആണ് വരുന്നത്.
ആർ എക്സ് ടി, അതായത് ഇതിൽ ഫുൾ ഓപ്ഷനാണ് ഈ വണ്ടിയിലെ.
അതെ അതെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് ബാക്കിയുള്ളതൊക്കെ
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് R X T
പതിനഞ്ച് model R X T, kilometre മുപ്പത്തൊമ്പതിനായിരം kilometre ആകെ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഓണർഷിപ്പ് തേർഡാണ് തന്നെ.
ആ ഓടിയിട്ടുള്ളൂ. മൂന്നാമത്തെ ഓണർഷിപ്പാണ്, പക്ഷേ മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
അതെ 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 ഓടിയിട്ടുള്ളൂ.
വേറെ കംപ്ലൈൻറ്റോ മേജർ ആക്സിഡൻറ്റോ
വണ്ടി നീറ്റാണ്. ഇതിപ്പോൾ നമ്മുടെ സർവീസ് എല്ലാം തീർത്തിട്ടാണ്. ഇപ്പോൾ മൾട്ടി ബ്രാൻഡ് ആണെങ്കിൽ പോലും നമ്മുടെ സൈഡിൽ നിന്ന് തന്നെ ഫുള്ള് സർവീസും എല്ലാം ചെയ്തിട്ടേ വണ്ടി ഡിസ്പ്ലേ എടുത്തുള്ളൂ.
എല്ലാം തീർത്ത് ഡിസ്പ്ലേ ഇട്ടിട്ടുള്ളൂ അല്ലേ?
അതെ.
അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ? ഇൻഷുറൻസ്, പൊല്യൂഷൻ കാര്യങ്ങൾ എല്ലാം ഒക്കെയാണ്.
ആ എല്ലാം ഇൻഷുറൻസ് ആയാലും പൊല്യൂഷൻ എല്ലാം പക്കയാണ്. ആ ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ചോദിക്കുന്ന വില എത്ര ഇതിന്? രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ് ചോദിക്കുന്നത്.
ഇരുപതിനായിരം രൂപ. അതെ, ലോൺ ചെയ്യാൻ പറ്റും.
ഇത് ലോൺ ചെയ്യാൻ പറ്റുമോ? ഇത് ലോൺ ചെയ്യാനും പറ്റും.
അതായത് നമുക്കൊരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ചെറിയ എമൗണ്ടിൽ വിൽക്കുന്ന വാഹനമാണെങ്കിൽ കൂടി ഇതിന് നമുക്ക് അത്യാവശ്യം നല്ല ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ഒന്നര ഒന്ന് എഴുപതൊക്കെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ
അതെ, ഇതാകുമ്പോൾ നമുക്ക് ചില ആൾക്കാർക്ക് E M I amount maximum കുറഞ്ഞ രീതിയിൽ നോക്കാൻ ആൾക്കാരുണ്ടാവും.
ആ
ആ ഒരു സെഗ്മെൻറ്റിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്.
ചെറിയൊരു വാഹനം ചെറിയൊരു എമൗണ്ടിൽ വാങ്ങാൻ പറ്റും.
ആ നമുക്ക് ഒരു അമ്പത് രൂപ ഡൗൺ അടിച്ച് കഴിഞ്ഞാൽ ബാക്കി ചെറിയ എമൗണ്ട് ലോൺ ഇട്ടിട്ട് ചെറിയ ഇ എം ഐയിൽ നമുക്ക് നിൽക്കും.
ആ ഒരു ബൈക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും ചെറിയ എമൗണ്ടിൽ നമുക്ക് ഇ എം ഐ ഇട്ട് പോകാം അല്ലേ?
ആ ഒരു പോണ രീതി പോലെ. അതെ
ഓക്കെ. അടുത്തായിട്ട് വാഹനപ്രേമികളുടെ ഇഷ്ടപ്പെട്ട വാഹനം മാരുതി സ്വിഫ്റ്റ് അല്ലേ?
അതെ.
ഇത്
സ്വിഫ്റ്റ് ഇത് വി എക്സ് ഓപ്ഷനിലാണ്.
വി എക്സ് I ഓപ്ഷനിലാണ് വേരിയൻ്റ് അല്ലേ?
അതെ, ഇത് സിംഗിൾ യൂസ് ആണ്.
ഓണർഷിപ്പ് മോഡൽ എത്രയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ യൂസ് വണ്ടി അല്ലേ?
അതെ, പെട്രോൾ എഞ്ചിൻ.
പെട്രോൾ എഞ്ചിൻ, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുമോ?
അതെ, നമുക്ക് ഈ ഒരു മോഡൽ അത്യാവശ്യം ബോഡി വെയിറ്റുള്ളൊരു മോഡലാണ്.
ഓക്കെ.
ഇപ്പോഴത്തെ നമുക്ക് ഈ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് ആ ഒരു സെഗ്മെൻറ്റ് സിക്സ് സ്വിഫ്റ്റ് പോലെ അല്ല, നമുക്ക് അതിനെക്കാട്ടും ഒരു എഴുപത്തിനാല് കിലോ കൂടുതലാണ് ഈ വണ്ടിക്ക് വരുന്നത്.
അല്ല, അതായത് ബോഡി വെയിറ്റ് ഉണ്ട് വണ്ടിക്ക് അല്ലേ? ഫോർ സിലിണ്ടർ വണ്ടി.
ഫോർ സിലിണ്ടർ വണ്ടി.
ഇതിന് വി എക്സ് ഐ ഓപ്ഷനിൽ ഇപ്പോൾ ഈ ഓപ്ഷനിൽ പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ അഡീഷണലായിട്ട് എന്താ രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും.
നമുക്ക് ഇതിൽ രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും. രണ്ട് air bag A B S ഉണ്ടാവും.
അപ്പോൾ നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ അതായത് നോർമലി വി എക്സ് ഐയിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ four door power window, central lock, stereo speakers inbuilt വരുന്നത്.
ആ ഓക്കെ.
പിന്നെ ആ കൂട്ടത്തിൽ രണ്ട് എയർ ബാഗും എ ബി എസ് അഡീഷണൽ ഈ വണ്ടിക്കകത്ത് ഉള്ളത്
എ ബി എസും എയർ ബാഗ് വരുന്നതുകൊണ്ടാണ് വി എക്സ് ഐ ഓപ്ഷനിലായിട്ട് വരുന്നത് അല്ലേ?
ഓപ്ഷണലായിട്ട് വന്നിറങ്ങുന്നത്.
പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
ആ സിംഗിൾ യൂസ് ആണ്. പിന്നെ കിലോമീറ്റർ തൊണ്ണൂറ്റേഴ് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ അത്
ആ അത് ഒരാളെന്നെ ഉപയോഗിച്ചാണ്, കൈമാറി ഉപയോഗിച്ചിട്ടില്ല, ഒറ്റ ഒരാളെന്നെ ഉപയോഗിച്ച ഒരു genuine kilometre.
കൈമാറിയ വിഷയമില്ല. അതായത് genuine kilometre, Company സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെ അതെ.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിൻ്റെ പ്രൈസ് നാല് നാൽപ്പത്തഞ്ച് വരും.
നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ഇത് ലോൺ ചെയ്യാൻ പറ്റും. പതിനാറായതുകൊണ്ട് നമുക്ക് വാറണ്ടിയും കൊടുക്കാനും പറ്റും, നമുക്ക് മാക്സിമം ഫണ്ടിങ്ങോടെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
വാറണ്ടി എത്ര കൊടുക്കുന്നത്? വാറണ്ടി വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിന് വൺ ഇയർ കിട്ടും.
അതുപോലെ തന്നെ നമുക്ക് ഇതിന് നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു സ്വിഫ്റ്റ് കാർ, വേറെ സ്ക്രാച്ചോ തട്ടമുട്ടോ ഒന്നുമില്ല. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്.
ഇപ്പോൾ നമ്മുടെ സർവീസൊക്കെ തീർത്തിട്ടാണ് വണ്ടിയാണ്.
എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ട് വിൽക്കാനായിട്ട് സെയിലിന് വെച്ചിട്ടുള്ള വണ്ടി.
അതെ അതെ, റെഡി ടു ഡെലിവറി കണ്ടീഷനാണ്.
ആ ഓക്കെ ഓക്കെ. അടുത്തതും നല്ലൊരു ക്വാളിറ്റി ഉള്ള ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ഇത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ? രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ആ പത്തൊമ്പത് ഇത് വന്ന് രജിസ്ട്രേഷൻ ലാസ്റ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ആ ടൈമാണ്. അതുകൊണ്ട് ഇത് ബി എസ് സിക്സ് വണ്ടിയും കൂടിയാണ്.
ആ ബി എസ് സിക്സ് ആണല്ലേ എഞ്ചിൻ വരുന്നത്?
അതെ, ഇത് വരുമ്പോൾ സെക്കൻഡ് യൂസറാണ്.
ഓക്കെ.
കിലോമീറ്റർ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിനാലായിരം കിലോമീറ്റർ.
അതെ.
ഇത് ആൾട്ടോ നിർത്തുമ്പോഴുള്ള ആ മോഡലാണോ?
ആ അതായത് ഓൾട്ടോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു ആ ഒരു മോഡൽ ഒരു ഓൾട്ടോ എണ്ണൂറ് ഉണ്ട് സത്യം പിന്നെ അതിനുശേഷം പിന്നെ ഇറക്കുന്നത് ഓൾട്ടോ കെ ടെൻ സെഗ്മെൻ്റ് ആണ്.
ഉണ്ട്. ഓക്കെ, ആ
പക്ഷേ അത്യാവശ്യം നമുക്ക് മൂവ്മെൻ്റ് ഉള്ളൊരു വെഹിക്കിൾ ഇതാണ്.
ഓക്കെ,
കാരണം ഇപ്പോൾ ആൾക്കാർ ചോദിച്ചു തന്നെ ഒരു മോഡലും കൂടിയാണ് ഓൾട്ടോ എണ്ണൂറ്. കാരണം ഒരു ചെറിയൊരു ഫാമിലി കാർ.
ആ ഫാമിലി കാർ, സാധാരണക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാഹനം.
ആ അതെ, നമുക്കിപ്പോൾ സെക്കൻഡറി കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ചെറിയൊരു മൂന്ന് പേര് നാല് പേര് അടങ്ങുന്ന ഒരു ഫാമിലി കാർട്ട് ഉപയോഗിക്കാൻ പറ്റുകയാണ്.
ആ ആ
മെയിനായിട്ട് ഈ എറണാകുളം പോലെ ഏരിയയിൽ നമുക്ക് ഈ ബ്ലോക്കിൽ കൂടെ ചെറിയൊരു വണ്ടി അത്യാവശ്യം മൈലേജോടെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഏ അത് എത്ര വലിയ വണ്ടികൾ വീട്ടിലുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ആ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം.
ഒരു സെക്കൻഡറി കാറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളുണ്ട്.
അതെ, ഇതിൻ്റെ പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപ.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര? മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ഇത് മാക്സിമം ഫണ്ടിങ് വരും. നമുക്കൊരു ninety ninety five percentage funding ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിൽ എന്തൊക്കെ അഡീഷണൽ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്?
ഇത് എൽ എക്സ് ആണ്. A C power steering, front two door power window, പിന്നെ നമുക്ക് സിംഗിൾ എയർ ബാഗ് വരുന്ന മോഡലാണ്. എയർ ബാഗും എ ബി എസും വരുന്നുണ്ട്.
Single air എ ബി എസും വരുന്നുണ്ട്. എ ബി എസും എയർ ബാഗ്, അതായത് ഒരു സാധാരണ ചെറിയൊരു വാഹനത്തിൽ അത്യാവശ്യം എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു വാഹനമാണ്.
സേഫ്റ്റിയും. അതെ,
അപ്പോൾ അതുപോലെയൊക്കെ ഒരു വാഹനം താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെ ഇതിൽ. മാരുതിയുടെ സെഡാൻ സെഗ്മെന്റിൽ ഏറ്റവും ഹിറ്റായ വാഹനങ്ങളിൽ ഒന്നാണ് സിയാസ്.
സിയാസ്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിയാസ് ആൽഫയാണ്.
അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി, top end variant, single ownership.
ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. Top variant, single use വണ്ടി.
ഇത് പെട്രോളോ ഡീസലാ?
ഇത് പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിൻ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന മോഡലും കൂടിയാണ്. ആൽഫ ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കകത്തുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ യൂസ് വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞ്?
ഇത് നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത് കമ്പനി സർവീസ് ആണോ?
കമ്പനി ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഈ ആൽഫ എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയുള്ളത്?
നമുക്ക് മെയിനായിട്ട് കീലെസ് എൻട്രി ആണ്.
ആ
സ്റ്റാർട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന മോഡലാണ്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അത്യാവശ്യം, പിന്നെ അലോയ്സ് വരുന്നുണ്ട്.
ആ അലോയി, പിന്നെ നിലവിൽ പുതിയ ടയേഴ്സാണുള്ളത്.
അതെ,
സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ലെതർ കമ്പനിയിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണല്ലേ?
അത് ഓൾറെഡി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന നല്ലൊരു സ്വിച്ചാണ്.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്. സിക്സ് മന്ത്സ് മാരുതി വാറണ്ടി ഉള്ള ഒരു മോഡലാണ് ഇതിന്.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. സർവീസ് ഉണ്ടോ?
വാറണ്ടി ഉള്ള മോഡൽ, ഫ്രീ സർവീസും ഉണ്ട്.
ഫ്രീ സർവീസ് ഉണ്ട്. ഫ്രീ സർവീസ് ഉണ്ട്, ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് ഏഴ് അമ്പതാണ് പ്രൈസ്, ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഏ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ. നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
ഇതും മാക്സിമം ഫണ്ടിങ് ചെയ്യാൻ പറ്റും. പതിനെട്ട് മോഡലാണ്. നമുക്ക് എങ്ങനെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ വെഹിക്കിളിന് കിട്ടും.
ഈ വെഹിക്കിളിന് കിട്ടും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ ലോൺ സൗകര്യം, ആറ് മാസത്തെ വാറണ്ടി, ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഫുൾ ലോഡ് വണ്ടിയാണ്, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു സിംഗിൾ സ്ക്രാച്ച് കൂടി ഇല്ലാത്ത വാഹനമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം, ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ പ്രത്യേകിച്ചിട്ട് യുവാക്കളുടെ ഏറ്റവും ഹരായിട്ടുള്ള ഫോക്സ് വാഗൻ്റെ പോളോ.
പോളോ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് model Volkswagen Polo trend line ആണ്.
ട്രെൻഡ് ലൈനാണ് വേരിയൻറ്റ്.
അതായത് ബേസ് വേരിയൻ്റ് ആണ്.
ആ
സിംഗിൾ യൂസ് നാൽപ്പത്താറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിനാണ്, സിംഗിൾ യൂസ് ആണ് വരുന്നത്, അതായത് സിംഗിൾ ഓണർഷിപ്പാണ്. എത്ര കിലോമീറ്റർ?
നാൽപ്പത്താറായിരം കിലോമീറ്റർ,
നാൽപ്പത്തി ആറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് എന്നല്ലേ പറഞ്ഞ്?
പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ. ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഈ ബേസ് മോഡൽ വരുന്നത്?
ഇത് ബേസ് വേരിയൻ്റ് വരുമ്പോൾ നമുക്ക് A C power steering, front രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ട്.
ആ
പിന്നെ അതുകൂടാതെ രണ്ട് എയർ ബാഗ് എ ബി എസും വരുന്ന മോഡലാണ്. A B S ഉള്ള മോഡലാണ്.
air bag A B എസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ബേസ് മോഡലാണെങ്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
ഫീച്ചേഴ്സൊക്കെ ഉണ്ട് അത്യാവശ്യം.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണല്ലേ?
അല്ലേ,
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, തട്ടമുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഇതിപ്പോൾ ജസ്റ്റ് വണ്ടി വന്നേ ഉള്ളൂ.
ആ ആ
കസ്റ്റമർ വീട്ടിൽ നിന്ന് കൊണ്ട കണ്ടീഷനാണ് വണ്ടി. ഇതിലിപ്പോൾ നമ്മൾ സർവീസൊക്കെ ചെയ്തിട്ട് വണ്ടി തരുന്നത്.
ആ അല്ലേ?
പിന്നെ വൺ ഇയർ വാറണ്ടിയും തരുന്നുണ്ടാവും. അതെ അതെ.
അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് നാല് അറുപത്.
നാല് ലക്ഷത്തി അറുപതിനായിരം. നമുക്കിത് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാൻ പറ്റും, ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാനും പറ്റും.
പതിനേഴ് മോഡലായി നമുക്കൊരു നാലഞ്ച് കൊല്ലം വരെ ലോൺ ചെയ്യാൻ പറ്റും.
നാലഞ്ച് വർഷത്തേക്ക് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വാറണ്ടിയോട് കൂടിയിട്ട് ഒരു ഫോക്സ് വാന്റെ പോളോ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ അല്ലേ, നല്ലൊരു വാഹനം തന്നെയാണ്.
അതെ അതെ.
താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് ഹുണ്ടായി കമ്പനിയിൽ അത്യാവശ്യം എൻക്വയറീസും കാര്യങ്ങളും, അതായത് ആവശ്യക്കാരുള്ളൊരു വാഹനമാണ് I twenty അല്ലേ, പ്രത്യേകിച്ച് ഈ ഒരു മോഡൽ, എലൈറ്റ് മോഡൽ.
I twenty ഈ എലൈറ്റ് മോഡൽ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലാണ് എലൈറ്റ് ഈ ഒരു മോഡൽ സ്റ്റാർട്ടിങ് വന്നത്.
ആ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ളത്
അതെ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാല് I twenty elite sports ഓപ്ഷനാണ്.
സ്പോർട്സ് ഓപ്ഷനിൽ
അതെ. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പാ,
കിലോമീറ്റർ തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
പെട്രോൾ ഡീസലാ?
പെട്രോൾ എഞ്ചിനാണ്. അതെ.
പെട്രോൾ എഞ്ചിനാണ്.
അപ്പോൾ ഇത് നമുക്കൊരു പ്രൈസ് വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ നമുക്ക് ഈ ഒരു വണ്ടി മേടിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് മൂന്ന് നാൽപ്പത്തി മൂന്ന് വരുന്നുള്ളൂ.
മേടിക്കാൻ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയാണ് വരുന്നുള്ളൂ.
നാൽപ്പത്തി മൂവായിരം രൂപ വരുന്നുള്ളൂ. അതിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാനും പറ്റും.
ലോണും ചെയ്യാൻ പറ്റും.
അതെ.
ഇത് ഈ സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻറ്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ആ നമുക്ക് ഇതിലിപ്പോൾ A C power steering, four door power windows, പിന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, കമ്പനി അലോയ്സ് വരുന്നുണ്ട്, A B S air bag വരുന്ന മോഡൽ കൂടിയാണ്.
എ ബി എസ് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. ഇത് അലോയ് വീൽ വരുന്നുണ്ട്, കണ്ടീഷൻ ടയേഴ്സ്, പിന്നെ തട്ടമുട്ടോ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ പർച്ചേസ് കണ്ടീഷനാണ്.
ആ
ഇതിലിപ്പോൾ നമ്മുടെ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് വണ്ടി കൊടുക്കുന്നത് തന്നെ.
ആ ഈ ചെറിയ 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 സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് വണ്ടി സെയിൽ ചെയ്യുന്ന സമയത്ത്, കസ്റ്റമർ എടുക്കുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം ക്ലിയർ ചെയ്തിട്ട് എല്ലാം ക്ലിയർ ചെയ്തിട്ട് കൊടുക്കുന്നതാണ്.
അതെ, ക്ലിയർ ചെയ്തിട്ടേക്ക് കൊടുക്കുന്നത്.
ഈ പറഞ്ഞ പോലെ ലോൺ സൗകര്യം ലഭ്യമാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് റോഡിലെ കിങ്, അതായത് പ്രീമിയം സെഗ്മെന്റ് വാഹനങ്ങളുടെ തലതൊട്ടപ്പം എന്നറിയപ്പെടുന്ന ബെൻസ് അല്ലേ.
അതെ.
അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഏഹ് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇ ത്രീ ഫിഫ്റ്റി ഡി എന്ന് പറഞ്ഞ മോഡലാണ്. ഡീസൽ വെഹിക്കിളാണ്.
ഡീസൽ വെഹിക്കിളാണ്, ഇ ക്ലാസ് ആണ്,
ആ E class E class three fifty ആണ്.
ത്രീ ഫിഫ്റ്റി.
അതെ.
ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ ആ
ഇത് വരുന്നത് സിംഗിൾ യൂസ് ആണ്. Original K L zero seven വണ്ടിയാണ്. കേരള വണ്ടി ഒറിജിനൽ
അതായത് റീ റീ വണ്ടിയല്ല. ഇതുപോലുള്ള വാഹനങ്ങളുടെ വീഡിയോസ് ആണെന്ന് ഒട്ടുമിക്ക ആളുകളും വിചാരിക്കുക ഇത് അതർ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് രജിസ്ട്രേഷൻ മാറ്റി കൊടുക്കുകയാണെന്ന് വിചാരിക്കും.
രജിസ്റ്റർ മാറ്റിയ വണ്ടിയാണ്.
പക്ഷേ അത് അതല്ല, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്. പിന്നെ ഈ ഒരു ഷോറൂമിൽ നമ്മൾ മാരുതിയുടെ വെഹിക്കിൾസ് മാത്രമല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇവിടെ സാധാരണ ഓൾട്ടോ മുതൽ ഇതാ ഇതുപോലെയുള്ള പ്രീമിയം സെഗ്മെന്റ് വാഹനം വരെ ഈ ഒരു ഷോറൂമിലുണ്ട്.
ബെൻസ് പ്രീമിയം സെഗ്മെൻറ്റ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ അന്വേഷിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോറൂമിലേക്ക് വരാവുന്നതാണ്. ഇതിൻ്റെ വില എത്ര ചോദിക്കുന്നത്?
ഇത് വരുന്നത് ഫോർട്ടി നയൻ ലാക്സ് ആണ് പ്രൈസ് വന്നേക്കണേ. അതിൽ നിന്ന് ഡിഫറൻസ് വരുന്നുണ്ടാവും.
നാല് ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ.
നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഇതുപോലെയുള്ള വാഹനങ്ങളൊക്കെ അന്വേഷിച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ, ഒറിജിനൽ കേരള വാഹനം അന്വേഷിച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. നിലവിൽ പുതിയതായിട്ട് വന്ന സ്റ്റോക്കല്ലേ?
പുതിയതായിട്ട് വന്നത്.
പുതിയതായിട്ട് ഇന്ന് ഞാൻ വന്നപ്പോൾ വന്ന സ്റ്റോക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ വന്ന് കയറിയിട്ടുള്ള പുതിയ സ്റ്റോക്കാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.